നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തിയിൽ സമൂഹ നോമ്പുതുറയും ഇഫ്താർ സംഗമവും നടന്നു. ചെറുതുരുത്തി മഹല്ല് സൗഹൃദ വേദിയുടെ നേതൃത്വത്തിലാണ് ഇഫ്താർ സംഗമവും നോമ്പുതുറയും സംഘടിപ്പിച്ചത്. ചെറുതുരുത്തി മഹല്ല് സൗഹൃദ വേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ഹുസൈൻ സഖാഫി ഉദ്ഘാടനം ചെയ്തു.
ബലിപെരുന്നാളിലും മാംസം വിതരണം ചെയ്തുകൊണ്ട് ഭക്ഷണം നൽകുകയാണ്. അതായത് ഒരു മാടിനെ കൊടുക്കുകയില്ല, ഒരാടിനെ കൊടുക്കുകയില്ല, മറിച്ച് പാചകം ചെയ്ത് കഴിക്കാൻ പറ്റുന്ന രൂപത്തിൽ മാംസമാക്കി നൽകുകയാണ് ചെയ്യുന്നത്. ഇത് ഇസ്ലാം വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഭക്ഷണം നൽകുക എന്നത്. അതിൻ്റെ ഒരു ഭാഗമായാണ് നമ്മൾ ചെറുതുരുത്തിയിലും മഹല്ല് കൂട്ടായ്മയുടെ പേരിൽ കഴിഞ്ഞ വർഷം മുതൽ വിപുലമായ രൂപത്തിൽ തന്നെ നോമ്പ് തുറയും അതിനോടനുബന്ധിച്ച് മറ്റു പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു.
മുഹമ്മദ് കുട്ടി ഹാജി അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് പരിധിയിലെ വിവിധ പ്രദേശങ്ങളിലേക്കുള്ള റിലീഫ് വിതരണം വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ നിർവഹിച്ചു. 15 വർഷത്തോളമായി മദ്രസയിൽ സേവനം ചെയ്ത പ്രധാനാധ്യാപകനായ മുനീർ സഖാഫിയെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയുമുണ്ടായി. SMF range secretary PK Moosa, Jabir Yamani, PI Shanavas, Ajmal Baqavi, VP Shahid Koyathangal, Ashraf Pallivalappil, VI Abdul Hakeem, TP Moideenkutty, PK Moosa, Basheer Kallepadam, Hakeem തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു സമൂഹത്തിനെതിരെ വളരെ ആസൂത്രിതപരമായിട്ട് നടക്കുന്ന ചില കാര്യങ്ങൾ നമ്മളൊക്കെ വളരെയധികം വേദനിപ്പിക്കുകയും ആശങ്കപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരു മഹലിൻ്റെ സൗഹൃദ കൂട്ടായ്മ എന്നുള്ളത് അതൊരാശയം നമ്മൾ സമൂഹത്തിനോട് മുന്നോട്ട് വയ്ക്കലാണ്. ഒരു സമൂഹ നോമ്പുതറ നടത്തുമ്പോൾ അതിൽ സമൂഹത്തിലെ നാനാജാതി വിഭാഗത്തിൽപ്പെട്ട കക്ഷി, രാഷ്ട്രീയം, മതം എല്ലാതും ഉൾപ്പെട്ടുകൊണ്ട് അവരെയൊക്കെ ഒരു അണിനിരത്തിക്കൊണ്ട് ഇസ്ലാം കൃത്യമായി നൽകുന്ന സന്ദേശം അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ട വലിയ ഉത്തരവാദിത്തമാണ് ഇവിടെ ഈ സൗഹൃദ സംഗമവും സമൂഹ നോമ്പ് തുറ നടത്തുന്ന ഈ മഹല്ല് സൗഹൃദ വേദി കൂട്ടായ്മ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലും നമ്മുടെ ഇതര സംസ്ഥാനങ്ങളിലുമൊക്കെ അനേകം മഹല്ല് സൗഹൃദ വേദി കൂട്ടായ്മകളുണ്ട്. നമ്മൾ പറയുന്നത് എന്താണോ അത് നേരെ വിപരീതമായിട്ടാണ് നിർഭാഗ്യവശാൽ നമ്മളെ ഭരിക്കുന്നവരൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്.
Right vision news, Cheruthuruthy.